Hello guys, welcome back to our channel. ഇതാണ് നമ്മളിന്ന് ലുലുമാളിലാണ് ഗൈസ്. ഇന്ന് നമ്മുടെ അനിയനാണ് ഗൈസ് ഇത്. വീണ്ടും നിങ്ങൾക്കൊരു ഹായ്. ഗൈസ്, നമ്മൾ ലുലുമാളിൽ വൈബ് ചെയ്യാൻ വന്നേക്കുവാണ് ഗൈസ്. നേരെ ഇന്നൊരു ലോങ് വീഡിയോ ആവാന്ന് വെച്ചു. ഞങ്ങൾ ഏത് റൈഡ് കയറണമെന്ന് ഇങ്ങനെ തേരാപ്പാര നടക്കുന്ന സമയത്താണ് ഗൈസ് ഇത് കണ്ടത്. ഞങ്ങൾ ഇതിനകത്ത് കയറി ഞങ്ങളിതിനകത്ത് കയറി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വയ്യ. പിന്നെ സ്റ്റാർട്ടായപ്പോഴാണ് ഗൈസ് അറിഞ്ഞത് ഇത് വല്ലാത്തൊരു കൊടും ചതിയായിപ്പോയി. അയ്യോ, സ്വർഗം കണ്ട് ഗൈസ്, സ്വർഗം അമ്മാതിരി ഫീലായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു ഗൈസ് ഇത്. ഞങ്ങൾ കൂവി നില വിളിച്ചു. ഞാനും അനിയനും ഉണ്ടായിരുന്നു. എങ്ങനെ ഇരുന്നെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്, ഇറങ്ങിയതും അതിനുള്ളിൽ എനിക്ക് വേറൊന്നും അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ ഇങ്ങനെ കണ്ടത് മാത്രമേ അറിയത്തുള്ളൂ. ആദ്യമായിട്ടാണ് ഗൈസ് ഇതേപോലത്തെ വലിയൊരു റൈഡിൽ ഇത്രയും ഫാസ്റ്റായിട്ടുള്ള റൈഡിൽ ഞങ്ങൾ കയറുന്നത് ഗൈസ്. ഞങ്ങൾ ഇങ്ങനെ ആദ്യം ലെഫ്റ്റ് കറങ്ങി, പിന്നെ പതുക്കെ സ്ലോ ആയി, പിന്നെ ഫാസ്റ്റ് കറങ്ങി ഗൈസ്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ കരഞ്ഞ് കൂവി ഗൈസ്. ഞാനും എൻ്റെ അനിയനും കരഞ്ഞ് കൂവി. ഇത് എറണാകുളം ലുലുമാളാണ് ഗൈസ്. ഇവിടെ ഞങ്ങൾ ചെസ് ഒന്ന് കയറാനായിട്ട് വന്നത് മാത്രമാണ്. പിന്നെ ഞങ്ങൾ കയറിയത് ഫയർ. ഞാൻ മാത്രമല്ല ഗൈസ്, ഞാനും എൻ്റെ അനിയനും എൻ്റെ അപ്പയുടെ മോനും ഉണ്ടായിരുന്നു. അവൻ്റെ പേര് ധൻവിൻ എന്നാ. ഞങ്ങൾ വീട്ടിൽ ദേവുട്ടൻ എന്ന് വിളിക്കും. അന്നേരം ഞങ്ങൾ ഇത്രയും പേരും കൂടെ ആയിരുന്നു ഗൈസ് ഇതിനകത്തിരുന്ന് വെള്ളം അണച്ചുകൊണ്ടിരുന്നത്. ഈ റെഡായിട്ട് കത്തിക്കിടക്കുന്നതാണ് ഈ തീ മാതിരി പോലെ കിടക്കുന്നത്. അത് നമ്മൾ ഈ ഇതിനകത്ത് കിടക്കുന്ന ഈ വെള്ളം ഒഴിച്ച് അണച്ച് കളയണം. അതിനനുസരിച്ച് നമുക്കിതിനകത്ത് പോയിന്റ് കിട്ടും. നല്ല രസമുണ്ടായിരുന്നു ഗൈസ് നമുക്ക് ഇതിനകത്തിരുന്ന് കളിക്കാനൊരു കിഡ്സ് ഫീൽ ഉണ്ടായിരുന്നു നമുക്ക്, ഒരു നല്ല രസം. പിന്നെ ഈ ഒരു കാറിനകത്ത് കാണുന്നത് ഇതിനകത്ത് ധൻവിനും പിന്നെ എൻ്റെ അനിയനും കൂടാണ് ഇതിനകത്ത് കയറിയത്. അവർ രണ്ടുപേരും ഭയങ്കര റൈഡായിരുന്നു. അവർ ആദ്യം ഇവരെ തട്ടാതിരിക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ എല്ലാവരും ഇവരെ ഇടിച്ചിട്ടിട്ടാണ് ഗൈസ് പോകുന്നത്. അതിനുശേഷം ഗൈസ് ധൻവിന് വേറെ എവിടെയും കയറാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലെ ഫണ്ടൂരക്കകത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നമ്മളിപ്പുറത്തെ സൈഡിലെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാത്തിലും കയറി നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇപ്പുറത്തെ ഫണ്ടൂരയിൽ വന്നപ്പം അവിടെ അവരെ തപ്പി ഞങ്ങൾ നടക്കുമായിരുന്നു. അവരെവിടാന്നൊന്നും അറിഞ്ഞൂടാ. എൻ്റെ കൂടെ അമ്മ, അമ്മുമ്മ, അച്ഛൻ, മാമൻ, അപ്പ, പിന്നെ ധൻവിൻ, എൻ്റെ അനിയൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ലുലുമാളിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിന് പിന്നെ ധൻവിന് വേണ്ടി ഒരു ഗെയിം കണ്ടുപിടിച്ചു. അത് ഞങ്ങൾ അങ്ങോട്ട് ആണ് പൊക്കോണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവരെ തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ എല്ലാവരും ഉണ്ട്. എൻ്റെ അനിയനൊക്കെ അവരുടെ കൂടെയാണ്. ഞങ്ങൾ അവരെ ഇങ്ങനെ തപ്പിക്കൊണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് ഗെയിം സോണിലൂടെ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് ഗൈസ്. നമ്മൾ ഗെയിം സോണിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എല്ലാവരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരിടത്ത് എത്തിയില്ല, എങ്ങനെ ഇറങ്ങണം. പിന്നെ ഞങ്ങൾ സ്റ്റെയർ കേസിലെത്തി. സ്റ്റെയർ കേസല്ല, നമ്മൾ ഇതിനകത്തോട്ട് കയറാനായിട്ട് നിൽക്കുവാണ്. നമ്മൾ എനിക്ക് കാല് വെച്ചാൽ പേടിയുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ നിന്ന്. പിന്നെ നമ്മൾ താഴെ ഇങ്ങനെ ഇറങ്ങി. ബാക്കിൽ എൻ്റെ അമ്മയാണ് നിൽക്കുന്നത്. മാസ്കൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. അമ്മയ്ക്ക് ചെറിയ പനിയുണ്ട്. അന്നേരം ഞങ്ങളിങ്ങനെ അങ്ങനെ താഴോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ അതിന് ശേഷം നമ്മൾ ഇറങ്ങി താഴെ ഇറങ്ങി ഇങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അന്നേരം നമ്മൾ അച്ഛൻ്റെ അടുത്തെത്തി. അച്ഛനോട് ഹായ് പറയാൻ അച്ഛൻ മാസ്കൊക്കെ ഊരി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അച്ഛനൊരു ഹായ് ഒക്കെ തന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ ഫണ്ടൂരിലോട്ട് പോയി. വീണ്ടും അച്ഛൻ ഒരു ഹായ് തന്നു, ഹലോ ഗൈസ് എന്ന് പറഞ്ഞു. പിന്നെ നമ്മളിവിടെ ബോൾ എറിയുന്ന ആ ഒരു ഇതിലോട്ടോടാണ് ഗൈസ് വന്നത്. എൻ്റെ അനിയനും ധൻവീനും കൂടെ ഉരുട്ടി. ലാസ്റ്റ് അവർ 3 ചാൻസേ ഉള്ളു. അവസാനം ലാസ്റ്റത്തെ ചാൻസ് എനിക്ക് വേണ്ടി തന്നു. ഞാനിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഗൈസ്. ഇങ്ങനെ കാർഡടിച്ചതിന് ശേഷം ഞാൻ ബോളെടുത്ത് ഉരുട്ടി ഉരുട്ടി വിട്ടു ഗൈസ്. അത് അടിച്ചൊന്നുമില്ല. അതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് അച്ഛൻ്റെ കൈയൊക്കെ പിടിച്ച് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അച്ഛനും മാസ്ക് ഇട്ടിട്ടുണ്ട്. അച്ഛന് പനിയില്ല, എന്നാലും ഒരു സുരക്ഷയ്ക്കായിട്ട് മാസ്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ അനിയൻ വന്ന് ഹലോ ഹലോ ഒക്കെ കാണിച്ചുകൊണ്ട് പോയി ഗൈസ്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ആയിരുന്നു അച്ഛൻ്റെയൊക്കെ കൂടെ. ഇടയ്ക്ക് വീഡിയോ ആക്കി. പിന്നെ നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. വീണ്ടും നമ്മളിതിൻ്റെ അതിൽ കൂടെ ഇറങ്ങാൻ പോയി. എത്ര പ്രാവശ്യം കയറി ഇറങ്ങിയെന്ന് ഞങ്ങൾക്കേ അറിയത്തുള്ളൂ. അതാണ്ട് അതാ രണ്ടാമത്തെ പ്രാവശ്യം കയറി ഇറങ്ങുവാണ് ഗൈസ്. ധൻവിനും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. അതിനുശേഷം നമ്മൾ സ്റ്റെയർകേസ് താഴെ ഇറങ്ങിയില്ല. ഞാൻ അവിടെ നിന്ന് എൻ്റെ മുഖം ഒന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ക്യാമറ തിരിച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മളിത് താഴെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അന്നേരമാണ്.
അന്നേരം അമ്മയ്ക്ക് വാച്ചൊക്കെ ഒന്ന് നോക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫാസ്റ്റ് ട്രാക്കിലാണ് ഗൈസ് കയറിയിരിക്കുന്നത്. നല്ല കമ്പനിയാന്ന് തോന്നുന്നു. അമ്മയുടെ കൈ കിടക്കുന്ന അതേപോലത്തെ വാച്ച്. അങ്ങനെ നമ്മൾ ഇങ്ങനെ വാച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചുമ്മാ ഒരു രസം, അമ്മയ്ക്ക് വേണ്ടിയാണ് ഗൈസ് നോക്കുന്നത്. പിന്നെ ഇടയ്ക്ക് അച്ഛനും നോക്കിയായിരുന്നു. പിന്നെ ധൻവിനോടൊരു ഹായ് കാണിക്കാൻ പറഞ്ഞപ്പം അവ ഇടയ്ക്കൂടെ കയറിപ്പോയി ഗൈസ്. നമ്മൾ ശരിക്കും ഇവിടെ ബാക്ക് ടു സ്കൂളിന് വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാണ് ഗൈസ്. പക്ഷേ നമ്മൾ ഇച്ചിരി ഗെയിമൊക്കെ കളിച്ച് ഒന്ന് ചില്ലായി. പിന്നെ നമ്മളിത് ഇപ്പോൾ ബാക്ക് ടു സ്കൂളിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എവിടെ കയറണമെന്നൊന്നും അറിയാൻ വയ്യ, എല്ലായിടത്തും ഉണ്ട്. അന്നേരം എന്നാൽ നമ്മളിവിടെ ബാക്ക് ടു സ്കൂളുണ്ടായിരുന്നു, കുറച്ച് ബാഗ്സൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ബാഗൊക്കെ നോക്കി, പക്ഷേ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പം ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്, ഹൈപ്പർ മാർക്കറ്റല്ല, അവിടെ ഒരു സ്റ്റോർ ഉണ്ടായിരുന്നു, അവിടെ ഞങ്ങൾ കയറി. അന്നേരപ്പം സാധനങ്ങളൊക്കെ അവിടെയാണ് ബാക്ക് ടു സ്കൂളൊക്കെ ഉള്ളത്. കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്, ബാഗ് അങ്ങനെയുള്ള എല്ലാം ഇവിടെ ഉണ്ട് ഗൈസ്. നമ്മളതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അച്ഛനും അമ്മയാണ് ഗൈസ്. ഹായ് ഒക്കെ കാണിച്ച് നടക്കുകയാണ് ഗൈസ്. ഹായ് ഒക്കെ അങ്ങനെ ഗൈസ്, അത് രസമായിരുന്നു. പിന്നെ നമ്മളത് ഇങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക, ബാക്ക് ടു സ്കൂളിന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ബാക്ക് ടു സ്കൂളിലേക്ക് വേണ്ടി എനിക്കും തൻവിനും എന്റെ അനിയനും സാധനങ്ങൾ വേണമായിരുന്നു ഗൈസ്. അങ്ങനെ എന്താണ് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറി സാധനങ്ങൾ വാങ്ങിക്കാൻ പോണേ. ട്രോളി പിടിക്കുന്ന തൻവിനാണ് ഗൈസ്. ഒരു ഹായ് ഒക്കെ തന്നു. നമ്മളിനി പൊക്കോണ്ടിരിക്കുവാണ്. ഞാൻ നല്ല സാധനങ്ങളെല്ലാം വാങ്ങിച്ചു ഗൈസ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye.